Hello, good morning. നമുക്കിന്നൊരു വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കാം. ഈ സലാഡാണെങ്കിൽ ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കോവയ്ക്കയുണ്ട്, ക്യാരറ്റുണ്ട്, ഉള്ളി, സവാള, പടവലങ്ങ. ഇത് ഇത്രയും നമുക്ക് ഈ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷറ് എല്ലാവർക്കും, അല്ല ഒരു അസുഖവും ഇല്ലാത്തവർക്ക് പോലും ഇത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ക്യാരറ്റൊക്കെ പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമല്ലാത്തവർക്ക് നമുക്കൊരു ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടെടുക്കുക. ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം മതി, ഒന്ന് ആവി കയറിയാൽ മതി. നമുക്ക് ഈ തട്ട് വെച്ച് കൊടുക്കാമേ. തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇച്ചിരി ചെറിയൊരു ഇല കഷ്ണം വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നമ്മളിതാണ്ട് ഇത് ഇതിനകത്തു നിന്നുള്ള നീരിറങ്ങുമല്ലോ, ഈ വെജിറ്റബിൾസിനകത്തു നിന്നുള്ള നീരിറങ്ങും. അപ്പോൾ ആ നീരിറങ്ങുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് അതിനകത്തോട്ടങ്ങ് വെള്ളത്തിലോട്ടങ്ങ് പോവല്ലേ, അപ്പോൾ നമുക്കതിൻ്റെ ഗുണം കിട്ടത്തില്ല. ഇത് നമ്മുടെ ഇലയിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗുണമൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഈ വെജിറ്റബിൾ കഴിക്കാവുന്നതാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഒരാൾക്കോ രണ്ട് പേർക്കോ ഒക്കെ വേണമെങ്കിൽ ഇത് കഴിക്കാവുന്നതാണ്. നമുക്കിത് ഇത്രയും വെച്ചിട്ട് കൊണ്ടുപോയി സ്റ്റൗവിൽ വെച്ചൊരു ഒന്നാവി കയറ്റിയാൽ മതി. നമുക്കിത് ഇത് ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ പൊടിച്ചതുണ്ട്. ഇത് കുരുമുളക്, വെളുത്തുള്ളി, ഒരു വറ്റൽ മുളക്, ഇത്തിരി ഉപ്പ്, ഇത്രയും കൂടി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിലൊരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ടേസ്റ്റുമാണ് ഇത്, ഗുണവുമാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ തണുപ്പ് തണുപ്പൊക്കെ അല്ലേ, ഈ തണുപ്പിനൊക്കെ പറ്റിയതാണ് കുരുമുളക് വെളുത്തുള്ളിയൊക്കെ. നമുക്ക് വയറിനൊന്നും ഒരു പ്രശ്നവും വരാതിരിക്കാനുള്ളത്. കുറച്ച് നന്നായിട്ട് നമുക്കിതിൽ ചേർക്കാം. ഇഷ്ടമുള്ളവരാണെങ്കിൽ, ഇല്ല കുഞ്ഞുങ്ങൾ ആരെങ്കിലും എരിവ് അത്ര ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കൂടുതലിടണ്ട. അപ്പോൾ നമ്മളിതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരിലയും കൂടി വെച്ച് അടയ്ക്കാം. നമുക്കിതിൻ്റെ ഈ ഇലയുടെയും കൂടെ ഗുണം കിട്ടുമേ. ഈ ഇല ഇലയെന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഈ ഇലയും വെച്ച് നമുക്കിങ്ങനെ അടച്ചിട്ട് കൊണ്ടുപോയി ഇതൊന്ന് ആവി കയറ്റിയിട്ട് വരാം. അപ്പം നമ്മളിത് തിളപ്പിച്ച് ഒന്ന് ആവി കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ആവി കയറ്റിയ ആവി കയറ്റിയ വെജിറ്റബിൾസാണ് ഇത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ.
എല്ലാ വെജിറ്റബിളും ഒന്ന് ആവി കയറ്റിയാൽ മതി, നമ്മൾ അതിൻ്റെ ഗുണമൊക്കെ അങ്ങ് പോവില്ലെങ്കിൽ. ഉണ്ടോ, ഇതിങ്ങനെ ആവി കയറ്റിയതാണ്. ഇതിലേക്ക് നമുക്ക് നമ്മൾ രാവിലെ വരട്ടി വച്ചേക്കുന്ന കുറച്ച് കടലയാണ്, അടിപൊളിയാണ്. ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് കഴിക്കാം. നല്ലൊരു വെജ് വെജ് സാലഡാണത്. ഇത് കടല, അതിനോടൊപ്പം നമുക്ക് നല്ല കട്ടിയുള്ള തൈര്, നമ്മളിവിടെ ആക്കി വെച്ചേക്കുന്ന തൈര്, അതുകൂടി ഇച്ചിരി മുകളിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി കുറച്ചുകൂടി എനിക്കിതിലിടാനുണ്ട്, ഞാനത് വീണ്ടും ഇടും. ഇത് കണ്ടോ, ഇതിലെല്ലാ പ്രോട്ടീനും തൈരിൻ്റെയും കടലയും നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ചോറൊന്നും കഴിക്കാത്തവർക്കാണെങ്കിൽ ഒരു മുട്ടയും ഓംലെറ്റ് ആക്കിയിട്ട് അതും ഇതും കൂടി നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. വേറെ കൂടുതൽ ഭക്ഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഇത്രയും നല്ല ഇതാണ്. തൈരും നല്ലൊരു അടിപൊളി സാലഡാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറിയൊരു വീഡിയോ ആണ്, എന്നാലും ഇത് ഫുള്ളായിട്ട് എല്ലാവരും കാണണേ. Thank you.